ശ്രീയ സ്കൂളിലേക്ക് പോട്ടോ. എനിക്ക് ബാഗ് വാങ്ങിച്ചു തന്നു. ക്യാരം ബോർഡും ലുഡോ. അങ്ങനെ എന്റെ
പ്ലാസ്റ്റിക് ടൈപ്പ് അല്ലേ? തിന്നുന്ന സാധനം കളിക്കുന്ന സാധനമേ ഉള്ളൂ, ബുക്കില്ല.
മറന്നു, അതുകൊണ്ട് എടുത്ത് വെച്ച്.
ഹലോ ഗൈസ്, അങ്ങനെ ഒരാൾ ഇവിടെ ഡ്രസ്സെല്ലാം മാറ്റി ഇപ്പൊ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങും. ഒന്ന് കോലം കണ്ടൊക്കെ പുതിയ.
നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ സ്കൂളിലേക്ക് പോവാണ്. അയ്യോ, ശ്രീയ സ്കൂളിലേക്ക് പോട്ടോ. അങ്ങനെ ഗൈസ്, എൻ്റെ ഔട്ട്ഫിറ്റ് കണ്ടോ ഗൈസ്? ഇതൊക്കെയാണ്. ചുരിദാറാണ് വന്നിരിക്കുന്നത്. ഒരു പാൻ്റ് ഉണ്ട്, ഒരു ടോപ്പ് ഉണ്ട്, ഒരു ഷാൾ ഉണ്ട്. അതാ ഇപ്രാവശ്യത്തെ പുതിയതായിട്ട് വന്നുള്ളൂ. പിന്നെ ചുരിദാറാണ്. ഞാൻ ടൈയും വന്നിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇപ്രാവശ്യം യെല്ലോ കളർ ബാഗാണ്. ഇതാ കണ്ടോ, എൻ്റെ ടൈയുടെ മാച്ചായുള്ള നീലയാണ് താഴെ വന്നിരിക്കുന്നത്. ഫസ്റ്റത്തെ ഇതില് റോല് വന്നിരിക്കണ ഒന്നുമില്ല, ഇങ്ങനെ ഒരു കാലി സ്ഥലമാണ്. അപ്പോ അടുത്ത കള്ളി, അടുത്ത റോ തുറക്കാം. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ വന്നിട്ടുണ്ട്. ഇതില് ചൂടുവെള്ളം നിറച്ചിട്ടുണ്ട്. ചൂടുവെള്ളം, തണുത്ത വെള്ളം നിറച്ചിട്ടുണ്ടെങ്കിൽ തണുത്ത വെള്ളവും കുറെ മണിക്കൂർ വെക്കും. അങ്ങനെ കേട്ടോ അതിന്റെ സിസ്റ്റം. പിന്നെ ഒരു പൗച്ച്, യൂണിക്കോണിന്റെ പോപ്പിറ്റിന്റെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുക. എന്നിട്ട് മിസ് പൗച്ച് എടുത്ത് വെക്കും.
പോക്കു മിസ് പോക്കു മിസ് പോക്കു.
എന്നിട്ട് അപ്പനും അമ്മനെ വിളിക്കും. എന്നിട്ട് എന്താ പണിയാവും. ഇതാ റേസർ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആക്കിയിട്ട് അങ്ങനെ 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 നിറയ്ക്കുക. ഓക്കെ, അപ്പൊ അത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു സ്കെയിൽ വന്നിട്ടുണ്ട്, കത്തി മാതിരി കളിക്കുന്ന സ്കെയിൽ. പിന്നെ ഓരോ ചിഹ്നങ്ങളുണ്ട് ഇതില്, ഇമോജി കണ്ടോ. പിന്നെ ഒരു ഡയമണ്ടിന്റെ ഒരു പെന്ന്.
വേറെന്തുവാ ഉള്ളത്?
പിന്നെ വേറെന്ത്, സാധാ ഒരു പെന്ന്. ഇത്രയേ ഉള്ളൂ ഇതില്. അങ്ങനെ നെക്സ്റ്റ് ഒരു ബോക്സ് കൂടി ഉണ്ട് കേട്ടോ. കുറേ ബോക്സ് ഉണ്ട് ഇപ്രാവശ്യം. അങ്ങനെ ഇതില് വന്നിരിക്കുന്നത് ഒരു സാധാ ഒരു പെന്ന്, ഒരു പുതിയ സ്കെയില്, ഷാർപ്നർ, റേസർ, പിന്നെ ഒരു പെൻസില്, അന്ന് ഷാർപ്പാക്കാത്തിയുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഇതെൻ്റെ നമ്പൂതിരി തന്ന പെന്നാ. അതുകൊണ്ട് ഞാൻ പൂജിച്ച് വെച്ചു, പൂജിച്ച് എക്സാമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പാടെടുത്തിട്ട് ഇങ്ങനെ വരയ്ക്കും
ക്ലാസ് തുടങ്ങുമ്പോ തന്നെ എക്സാം അടി.
അതിന് വേണ്ടിയിട്ട്.
ഉം.
ഇത് പഴയ തിങ്സ് വെക്കാനുള്ള, എങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഗുഡ്, പുതിയത്, ഇത് ബാഡ്.
ഉം. ഉം.
അങ്ങനെ പറഞ്ഞിട്ട് ബാഡ് അല്ല, ഉപയോഗിച്ച് സാധനങ്ങൾ അങ്ങനെയാണ് ഉദ്ദേശിച്ച് വെച്ച്. ഇത് പെന്ന് ഞാൻ യൂസ് ചെയ്ത് അതിൻ്റെ നിപ്പ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്.
ഉം.
ഇതിലിവിടെ ഒരു പെൻസിലുണ്ട്, റേസർ ഉണ്ട്, ഷാർപ്നർ ഉണ്ട്, ഒരു സ്കെയിൽ, അത്രേ ഉള്ളൂ. പിന്നെ ഒരു കർച്ചീഫ് ഉണ്ട്, മറ്റേ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിരിച്ചിട്ട്.
ഓക്കെ, ഫുഡ് കഴിക്കുമ്പോ വെക്കാല്ലേ? ഉം.
സാമ്പാർ വേണം നിങ്ങൾക്ക്?
വേണ്ട, മേത്താക്കാൻ ഞാൻ മതി.
വൈറ്റ് ആണ് ഗൈസ്, വൈറ്റ്. ബാക്കി അത്രേ ഉള്ളൂ. ഇനി അടുത്ത സ്കൂളിൽ പോയി.
ബാഗ്, ബുക്ക്, ബുക്ക്,
ഇനി അടുത്തത് മെയിൻ ക്യാരക്ടറായ നമ്മുടെ പുസ്തകം, ബുക്ക്.
പുസ്തകം.
അപ്പോ നമുക്ക് ഈ നെയിം സ്ലിപ്പൊക്കെ അവര് തന്നു.
സ്കൂളിൽ തന്നെ കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഇപ്രാവശ്യം വിചാരിച്ചു നിങ്ങളൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്നില്ലേ, ആ നെയിം സ്ലിപ്പ് ഒട്ടിക്കാതെ, ബട്ട് ഇവര് തന്നു. ഞാൻ പെട്ടു. അങ്ങനെ ഈ കവറൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ, എല്ലാം തന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടാണ് നമ്മൾ സ്കൂളിലേക്ക് പോവാൻ പോകുന്നത്.
ഇന്ന് പോവാ, ഇന്ന് ലേറ്റ് ആവണ്ട, ഇറങ്ങിയാ
യെസ് യെസ്. നമ്മൾ കാറിലേക്ക്
പോവാണ്.
ഗായ്സ്, അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്.
അങ്ങനെ സ്കൂൾ എത്താറാ ഒരാൾ ഇവിടെ ഇരുന്നിട്ട് ഒരാൾക്ക് ബേജാറാവുന്നുണ്ട്. എന്തിനാ ബേജാറ്?
കുറേ ദിവസം വീട്ടിലിരുന്ന് പോകുന്നതിന്റെ ടെൻഷനല്ലേ.
ഇരുന്ന് ഇരുന്ന് മടി പിടിച്ചിട്ടുണ്ടല്ലോ. ചീക്കുന്റെ ഫേസ് കണ്ടില്ല ഇപ്പൊ എല്ലാരും. ഇനി ബാക്കി ഉള്ളിൽ കയറിയിട്ടില്ല അവസ്ഥ. അങ്ങനെ അമ്മേനെയും കുട്ടീനെ അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് പോട്ടെ, എന്തായിട്ടുണ്ടെന്ന് അറിയില്ല. പാർക്കിങ്ങിലോട്ട് ഇങ്ങോട്ട് വണ്ടി വെച്ചതാണ് ഗൈസ്. ചെന്ന് നോക്കട്ടെ.
അങ്ങനെ മെയിൻ ഡോറിൽ കുറച്ച് ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
ചീക്കു അങ്ങനെ ക്ലാസ്സിലുള്ളോട്ട് കയറി.
അങ്ങനെ ഒരു വിധം ക്ലാസ് കണ്ടുപിടിച്ച് മോളെ ക്ലാസ്സിലാക്കി ബൈ ബൈ പറഞ്ഞു.
അങ്ങനെ ചീക്കുന്റെ ഒരു ഫ്രണ്ടിന്റെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്താ ചീക്കു ഫ്രണ്ടിന്റെ പേര്? അയ്യേ, ചീക്കുന്റെ ഫ്രണ്ടിന്റെ പേര് ചീക്കു മറന്നു പോയിട്ടുണ്ട് ഗൈസ്.
അഹന.
അഹനിയാണ് ഗൈസ്.
അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡൽ കിട്ടി മിൽട്ടന്റെ.
അങ്ങനെ വാട്ടർ ബോട്ടിൽ അവൾ തന്നെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു.
സെറ്റല്ലേ?
അത് കഴിഞ്ഞ് നെക്സ്റ്റ് പോയത് ബാഗ് നോക്കാനാണ്. ബാഗിൽ അവൾ ലാസ്റ്റ് ഇതെടുക്കണോ അതെടുക്കണോ കുറേ ചിന്തിച്ചതിന് ശേഷം ലാസ്റ്റ് ഒന്ന് കണ്ടുപിടിച്ചു. സ്കേർട്ട് ആൻഡ് ടോപ്പ് പോലെയുള്ള റെയിൻകോട്ട് കണ്ടപ്പോൾ അത് നോക്കിയിരുന്നു.
സ്കേർട്ട് ആൻഡ് ടോപ്പ്.
അത് കഴിഞ്ഞ് ഷൂസൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി.
ഞാൻ അതിന്റെ ഇടയിൽ ഒരു റേസറും എടുത്ത് ഒരു പെന്നും എടുത്തത്, നീല പെൻ.
പിന്നെ ഒരു അംബ്രല വേണമെന്ന് പറഞ്ഞ് അംബ്രലൊക്കെ നോക്കി.
പൊളിക്കണ്ട.
അതിലൊന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ അവൾ സെലക്ട് ചെയ്തെടുത്തു.
തിളങ്ങുന്ന ബോട്ടിൽ ഗൈസ്, തിളങ്ങുന്ന
ചീക്കുന് ആദ്യം ഞങ്ങൾ എക്സാം ബോർഡ് വാങ്ങിക്കൊടുക്കാൻ പോകുന്നത്. ചീക്കു സ്കൂൾ തുറക്കുമ്പോൾ എക്സാം ബോർഡാ ചീക്കുവിന്.
Love tiffin box.
Love
ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനത്തെ ബുക്ക് പൊതിയുന്ന പല പല കളേഴ്സ്.
കളർ അല്ലേ?
ഇതാ ഓറഞ്ച് ഉണ്ട്, ഓറഞ്ച് ഞാൻ കാണാറുണ്ട്. ഇങ്ങനത്തെയാണ് നമ്മൾ എല്ലാപ്പോഴും വാങ്ങാറ്. ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇതാണ് വാങ്ങുന്നത്. ഇതിനൊക്കെ ഉള്ള ബോക്സ് ഇത് കണ്ടോ?
വാവ്,
ഇതെന്തുവാ, എന്തൊക്കെയാ പിടിച്ച് നെക്കണം ഗൈസ്.
ലാസ്റ്റ് ഒരു ഐസ്ക്രീമും വാങ്ങിട്ടാ പോകുന്നത്. ബുക്സ് വാങ്ങാൻ വന്നിട്ടില്ലേ?
4. യെസ്. ആ മതി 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 തന്നെ.
ഇതെന്ത് തത്ത കൊത്തും പോലെ കൊത്തിയിട്ട് പോകുന്നുണ്ടല്ലോ. അങ്ങനെ ഞങ്ങളൊരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് ഇവിടുന്ന് വിട പറയുകയാണ്.